അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് അതിൻ്റെ പ്രതിവിധിയായി ആ കാര്യങ്ങളിലൊക്കെ നമുക്ക് നല്ലത് കിട്ടാനും ആ കാര്യങ്ങളൊക്കെ ശരിയാവാനും വേണ്ടിയിട്ടൊക്കെ ഉതകുന്ന കുറച്ച് ദിക്റും കുറച്ച് കാര്യങ്ങളുമാണ്. ആദ്യമായി പറയാൻ പോകുന്നത്, കളഞ്ഞു പോയതോ മറ്റു വല്ല കാരണത്താലും നഷ്ടപ്പെട്ടു പോയ സാധനം വീണ്ടു കിട്ടാൻ താഴെ കാണുന്ന ഇനി പറയാൻ പോകുന്ന ദിക്ർ നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലി ദുആ ചെയ്യുക. കളഞ്ഞുപോയതോ മറ്റു വല്ല കാരണത്താലും നഷ്ടപ്പെട്ടു പോയ സാധനം വീണ്ടു കിട്ടാൻ ഇനി പറയാൻ പോകുന്ന ഈ ദിക്ർ നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലി എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അപ്പോൾ നമുക്ക് ആ ദുആ ഒന്ന് കേട്ടാലോ? യാ ജാമിഅന്നാസി ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ് ഇജ്മഅ ബൈനി വ ബൈന ളാല്ലതി. ഒന്നും കൂടി ചൊല്ലാം. യാ ജാമിഅന്നാസി ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ് ഇജ്മഅ ബൈനി വ ബൈന ളാല്ലതി എന്നുള്ള ഈ ദിക്ർ നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലി എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചൊല്ലുന്ന എല്ലാ ദിക്റുകളും പടച്ച തമ്പുരാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എന്തുദ്ദേശത്തോടു കൂടിയാണോ ചൊല്ലുന്നത് ആ ഉദ്ദേശങ്ങളൊക്കെ അല്ലാഹു നിറവേറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി അഥവാ കാശോ മറ്റു മുതലോ നഷ്ടപ്പെട്ടാൽ എന്താണ് ചൊല്ലേണ്ടത്? യാ ഹഫീലു എന്ന് നൂറ്റി പത്തൊൻപത് തവണ ഏറ്റക്കുറച്ചിലില്ലാതെ, അതായത് യാ ഹഫീലു നൂറ്റി പത്തൊമ്പത് തവണ മാത്രം ചൊല്ലി അതിനുശേഷം യാ ബുനയ്യ ഇന്നഹ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅ്തി ബിഹല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ എന്ന് നൂറ്റി പത്തൊമ്പത് തവണ ആത്മാർത്ഥമായിട്ട് ഈ ആയത്തും കൂടി ഓതി എന്ത് ചെയ്യുക? ദുആ ചെയ്യുക എന്ന് മഹാന്മാരായ ഇമാമുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. നമ്മളൊക്കെ ചൊല്ലുന്ന കാര്യങ്ങളിൽ നമുക്ക് അള്ളാഹുവിലുള്ള വിശ്വാസവും നാം ചൊല്ലുന്നതിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തിരിച്ച് കിട്ടുമെന്നുള്ള പ്രത്യാശയോടെ അഭിലാഷത്തോടെ വിശ്വാസത്തോടെ അള്ളാഹുവിങ്കിലേക്ക് കൈകൾ ഉയർത്തുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പടച്ച തമ്പുരാൻ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അള്ളാഹു സഫലീകരിച്ച് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ആ അനുഗ്രഹങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യുകയില്ല, കഴിയുകയില്ല. നാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹങ്ങൾ തരുമ്പോൾ ആ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ, ആ അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മിൽ നിന്നും എടുത്തു കളയാതിരിക്കാൻ നമുക്ക് ചെയ്യേണ്ടുന്ന ഒരു ദുആയാണ് അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജഅതി നിഖ്മതിക വജമീഇ സഖതിക എന്നുള്ള ഈ ദുആ ജീവിതത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ അള്ളാഹു തിരിച്ചെടുക്കാതിരിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഈ ദുആ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നിത്യമായി കൊണ്ടേയിരിക്കണം. നമ്മുടെ ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും, നമ്മുടെ ഓരോ ദുആക്കൾക്ക് ശേഷവും, നമ്മുടെ ഓരോ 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 അമലുകൾക്ക് ശേഷവും തീർച്ചയായിട്ടും നിങ്ങൾ ഈ ദിക്ർ, ഈ ദുആ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അനുഗ്രഹങ്ങൾ നിലനിർത്തി തരട്ടെ. നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നമ്മുടെ ജീവിത അവസാനം വരെ നിലനിർത്തി തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, ആത്മാർത്ഥമായിട്ട് ഈ ദുആ പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.